തിരഞ്ഞെടുപ്പ് ആറാം ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ മോദി കേജ്രിവാൾ ഏറ്റുമുട്ടൽ ശക്തമാവുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അടുത്ത ലക്ഷ്യങ്ങൾ എണ്ണിപ്പറഞ്ഞ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാൾ. തനിക്ക് ശേഷം ആരൊക്കെ മോദിയുടെ ഇരകളാകുമെന്ന തരത്തിലുള്ള പ്രസ്താവനകളാണ് കേജ്രിവാൾ മുന്നോട്ട് വെക്കുന്നത്. ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ മോദി സർക്കാരിന് ഒരു ഭീഷണിയാകുമോ? താൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചാൽ മോദിയുടെ അടുത്ത ലക്ഷ്യം ബംഗാളിൽ മമതാ ബാനർജിയും കേരളത്തിൽ പിണറായി വിജയനുമായിരിക്കും. തമിഴ്നാട്ടിൽ എം കെ സ്റ്റാലിനുമാകുമെന്ന് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാൾ പറയുന്നു. പ്രതിപക്ഷ നേതാക്കളെ അറസ്റ്റ് ചെയ്യാനും അവരുടെ സർക്കാരുകളെ താഴെയിറക്കാനുമാണ് ബി ജെ പി ആഗ്രഹിക്കുന്നതെന്ന് കേജ്രിവാൾ പറയുന്നു. തനിക്ക് അധികാരമോഹമല്ലെന്നും എന്നാൽ രാജിവെച്ചാൽ അത് ജനാധിപത്യത്തെ ദോഷകരമായി ബാധിക്കുമെന്നുമാണ് എ എ പി നേതാവ് പറയുന്നത്. എനിക്ക് അധികാരത്തോടുള്ള ആർത്തിയില്ല. ആദായ നികുതി കമ്മീഷണർ സ്ഥാനം ഉപേക്ഷിച്ച് ഞാൻ ചേരികളിൽ ജോലി ചെയ്തു. നാൽപ്പത്തി ഒൻപത് ദിവസത്തിന് ശേഷം താൻ സർക്കാരിൽ നിന്ന് രാജിവെച്ചു. തങ്ങളുടെ സമരത്തിന്റെ ഭാഗമായാണ് മുഖ്യമന്ത്രി സ്ഥാനത്ത് രാജിവെക്കാത്തത് എന്നും കേജ്രിവാൾ പറയുന്നു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ താൻ ജയിലിൽ കിടന്നാൽ ഡൽഹിയിലെ എഴുപതിൽ എഴുപത് സീറ്റും ആം ആദ്മി പാർട്ടി നേടുമെന്ന് ഡൽഹി മുഖ്യമന്ത്രി പറയുന്നു. താൻ ജയിലിലായാൽ ഭാര്യ സുനിത കേജ്രിവാൾ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്നും അദ്ദേഹം പറയുന്നു. അവർ തന്നെ ജയിലിലടച്ചാൽ താൻ അവിടെ നിന്ന് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കും. എഴുപതിൽ എഴുപത് സീറ്റും തങ്ങൾ നേടുമെന്ന് ഉറപ്പുണ്ട്. നമ്മുടെ എല്ലാ എം എൽ എമാരെയും ജയിലിലടയ്ക്കുക, വോട്ടെടുപ്പ് ഡൽഹിയിൽ നടക്കട്ടെ. ജനങ്ങൾ വിഡ്ഢികളാണെന്ന് ബി ജെ പി കരുതുന്നുണ്ടോ? അവരെല്ലാം കാണുന്നുണ്ടെന്നും കേജ്രിവാൾ വ്യക്തമാക്കി. ജയിച്ചാലും മോദി അടുത്ത വർഷം വരെ മാത്രമേ പ്രധാനമന്ത്രി പദത്തിൽ ഉണ്ടാകൂ എന്നും മോദി വോട്ട് തേടുന്നത് അമിത്ഷായെ പ്രധാനമന്ത്രിയാക്കാനാണെന്നും കേജ്രിവാൾ പറഞ്ഞിരുന്നു. അതിനായി യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ ഒതുക്കാനുള്ള ശ്രമം അണിയറയിൽ നടക്കുന്നതായും അദ്ദേഹം ആരോപിച്ചു. കേജ്രിവാളിനെ കടന്നാക്രമിക്കുന്ന ബി ജെ പിയെ ബി ജെ പിക്കുള്ളിൽ തന്നെ തളയ്ക്കാനാണ് കേജ്രിവാൾ ശ്രമിക്കുന്നത്. പിന്നാലെ വിശദീകരണവുമായി ആഭ്യന്തരമന്ത്രി അമിത്ഷായും രംഗത്തെത്തിയിരുന്നു. ബി ജെ പിയുടെ ഭരണഘടനയിൽ എഴുപത്തിയഞ്ച് വയസ്സെന്ന പരിധിയില്ലെന്നും ഇക്കാര്യത്തിൽ പാർട്ടിക്ക് ആശയക്കുഴപ്പമില്ലെന്നും അദ്ദേഹം പറയുന്നു. മോദി കാലാവധി പൂർത്തിയാക്കുമെന്നും ഭാവിയിലും അദ്ദേഹം തന്നെ ഇന്ത്യയെ നയിക്കുമെന്നും അമിത്ഷാ ഇതിന് മറുപടി നൽകിയിരുന്നു. ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെക്കുറിച്ച് ചോദ്യം ഉന്നയിക്കുന്നവരോട് തിരിച്ചു ചോദിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന മുഖവുരയോടെയാണ് കേജ്രിവാൾ വിഷയമുന്നയിച്ചത്. ആരാണ് നിങ്ങളുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി? മോദിക്ക് അടുത്ത വർഷം സെപ്റ്റംബർ പതിനേഴിന് എഴുപത്തിയഞ്ച് വയസ്സ് തികയും. എഴുപത്തിയഞ്ച് വയസ്സ് പിന്നിട്ടവർ ഒഴിയണമെന്ന വ്യവസ്ഥ അദ്ദേഹം തന്നെ രണ്ടായിരത്തി പതിനാലിൽ കൊണ്ടുവന്നതാണ്. എൽ കെ അദ്വാനി, മുരളി മനോഹർ ജോഷി, സുമിത്ര മഹാജൻ എന്നിവരെല്ലാം ഈ രീതിയിൽ വിരമിച്ചു. അദ്ദേഹം അടുത്ത വർഷം വിരമിക്കണ്ടേ? അമിത്ഷായ്ക്ക് വേണ്ടിയാണ് അദ്ദേഹം വോട്ട് തേടുന്നത്. മോദി നൽകുന്ന ഗ്യാരണ്ടികൾ അമിത്ഷായ്ക്ക് പൂർത്തിയാക്കാൻ കഴിയുമോ എന്നും കേജ്രിവാൾ ജനങ്ങളോടായി ചോദിക്കുന്നു. മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് ഇ ഡിയുടെ കസ്റ്റഡിയിലും ജയിലിലുമായി അൻപത് ദിവസം കഴിഞ്ഞ കേജ്രിവാളിന് സുപ്രീംകോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചിരുന്നു. ബി ജെ പി വീണ്ടും അധികാരത്തിലെത്തിയാൽ പ്രതിപക്ഷത്തെ മറ്റു മുഖ്യമന്ത്രിമാരായ മമതാ ബാനർജി, പിണറായി വിജയൻ, നേതാക്കളായ ഉദ്ധവ് താക്കറെ, തേജസ്വി യാദവ് തുടങ്ങിയവരെയെല്ലാം ജയിലിലടയ്ക്കുമെന്ന് കേജ്രിവാൾ പറഞ്ഞു. ഇന്ത്യ സഖ്യം ജൂൺ നാലിന് സർക്കാർ രൂപീകരിക്കുമ്പോൾ ആം ആദ്മി പാർട്ടി അതിൽ ഭാഗമാകും. ഡൽഹിക്ക് പൂർണ്ണ സംസ്ഥാന പദവി കിട്ടുമെന്നും കേജ്രിവാൾ പറഞ്ഞു. എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ നേതാക്കൾക്ക് ഭരണഘടനാ പദവികൾ നൽകേണ്ടെന്ന എഴുതപ്പെടാത്ത വ്യവസ്ഥ രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിലേക്ക് വന്നതോടെയാണ് രൂപപ്പെട്ടത്. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ പല മുതിർന്ന നേതാക്കൾക്കും സീറ്റ് കിട്ടിയില്ല. കർണാടകയിൽ ബി എസ് യെഡിയൂരപ്പ എഴുപത്തിയെട്ട് വയസ്സുവരെ മുഖ്യമന്ത്രിയായി തുടർന്നതൊഴികെ എൽ കെ അദ്വാനിയും സുമിത്ര മഹാജനും ആനന്ദി ബെന്നും വരെ ഈ മാനദണ്ഡ പ്രകാരം മാറി. എഴുപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ളവർ മത്സരിക്കേണ്ടതില്ലെന്ന തീരുമാനം പാർട്ടി നയമായി സ്വീകരിച്ചിട്ടുണ്ടെന്ന് അമിത്ഷാ നേരത്തെ പരസ്യമായി സമ്മതിച്ചിട്ടുമുള്ളതാണ്. എന്താകും മോദി കേജ്രിവാൾ ഏറ്റുമുട്ടലിൽ സംഭവിക്കുക? News desk Keralakaumudi.